നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ El Clasico മത്സരത്തിൽ തകർപ്പൻ വിജയമാണ് Real Madrid സ്വന്തമാക്കിയത്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് എഫ് സി ബാഴ്സലോണയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് സ്പാനിഷ് സൂപ്പർ കപ്പ് കിരീടം Real Madrid സ്വന്തമാക്കിയത്. സൂപ്പർ താരം Vinicius ജൂനിയറുടെ ഹാട്രിക്കാണ് ഇത്തരത്തിലുള്ള ഒരു മാസ്മരിക വിജയം റയലിന് സമ്മാനിച്ചത്. മത്സരത്തിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയതും ഈ ഒരു ബ്രസീലിയൻ സൂപ്പർ താരം തന്നെയായിരുന്നു. എന്നാൽ ഈ മത്സരത്തിനിടെ എഫ് സി ബാഴ്സലോണയുടെ സൂപ്പർ താരമായ ഫെറാൻ ടോറസും Vinicius ജൂനിയറും തമ്മിൽ സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്നു. പിന്നീട് അറുപതാം മിനിറ്റിൽ Xavi ഫെറാൻ ടോറസിനെ പിൻവലിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെ Vinicius ബാഴ്സ ബെഞ്ചിലേക്ക് നോക്കി നാല് ഒന്ന് എന്നുള്ള ആംഗ്യം കൈകൊണ്ട് കാണിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ബെഞ്ചിൽ ഇരിക്കുന്ന സമയത്ത് വിനീഷ്യസിനെ കുറിച്ച് മോശമായ രീതിയിലാണ് ഫെറാൻ ടോറസ് സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: വിഡ്ഢിത്തം നിറഞ്ഞ Vinicius അവിടെയുണ്ട്, എന്നെങ്കിലും ഒരു ദിവസം ഞാൻ അവനെ എടുത്തോളാം, ഞാൻ സത്യം ചെയ്യുന്നു, ഇനി എന്തെങ്കിലും ആ വിഡ്ഢി പറഞ്ഞാൽ ഞാൻ അവനെ ഇടിച്ചു പൊളിക്കും. ഇതായിരുന്നു ബെഞ്ചിൽ ഇരിക്കുന്ന ടോറസ് സഹതാരമായ പെഡ്രിയോട് പറഞ്ഞിരുന്നത്. ഇതാണ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല Vinicius ജൂനിയറും ഫെറാൻ ടോറസും തമ്മിൽ ഇങ്ങനെ സംഘർഷം ഉണ്ടാകുന്നത്. കഴിഞ്ഞ കോപ്പ ഡെൽ റേ സെമി ഫൈനലിൽ ഇരുവരും തമ്മിൽ സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്നു. അന്ന് ദുരന്തം എന്നാണ് Vinicius ജൂനിയർ ഫെറാൻ ടോറസിനെ അധിക്ഷേപകരമായി കൊണ്ട് പറഞ്ഞിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.